നമസ്കാരം, ഇത് Filmibeat Malayalam. Jibu Jacob സംവിധാനം ചെയ്ത മോഹൻലാലും മീനയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് മുന്തിരിവള്ളികൾ തളിർക്കുമോ. ഒരാഴ്ചയ്ക്കുള്ളിൽ എട്ട് കോടി കളക്ഷനുമായി ചിത്രം വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ചിത്രത്തെപ്പറ്റി നല്ല അഭിപ്രായങ്ങളാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പങ്കുവെക്കുന്നത്. എന്നാൽ കാഴ്ചപ്പാടുകളും ഇഷ്ടാനിഷ്ടങ്ങളും ആസ്വാദന രീതിയും എല്ലാം വ്യത്യസ്തമാണെന്നിരിക്കെ ചിത്രം ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനും ഒരു പ്രേക്ഷകന് അവകാശമുണ്ട്. ഒരു സിനിമ കണ്ട് അതിഷ്ടപ്പെട്ടില്ലെന്ന് ഒരാളും വളരെ നന്നായെന്ന് മറ്റൊരാളും പറഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? എന്നാൽ മോഹൻലാൽ ആരാധകരെ സംബന്ധിച്ച് ഇതൊന്നും ഒരു വിഷയമേയല്ല. സിനിമ നന്നായില്ലെന്ന് ആരു പറഞ്ഞാലും അവരെയൊക്കെ ചീത്ത വിളിച്ചും തെറി വിളിച്ചും ആക്രമിക്കുകയാണ് ലാലേട്ടൻ ഫാൻസ് എന്ന് സ്വയം അവരോധിക്കുന്ന ഒരു കൂട്ടർ. മുന്തിരിവള്ളികൾക്ക് അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ചിത്രവുമായി ഒരു ചെറിയ സാമ്യമുണ്ടെന്ന് ആദ്യമേ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ പുലിമുരുകന് ശേഷം മലയാളത്തിൽ നിന്ന് നൂറ് കോടി കളക്ഷൻ നേടാൻ പോകുന്ന ചിത്രമെന്ന രീതിയിലാണ് അണിയറ പ്രവർത്തകരും ലാലേട്ടൻ ഫാൻസും മുന്തിരിവള്ളികൾക്ക് ഹൈപ്പ് നൽകിക്കൊണ്ടിരുന്നത്. അതിനാലാകണം ചിത്രത്തെപ്പറ്റിയുള്ള ഒരു നെഗറ്റീവ് കമന്റ് പോലും ലാലേട്ടൻ ഫാൻസിനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്. സിനിമ ഇഷ്ടപ്പെട്ടില്ലെന്ന് തുറന്നു പറഞ്ഞ മാധ്യമപ്രവർത്തകയെ കേട്ടാലറയ്ക്കുന്ന അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങളിലൂടെയാണ് ഈ പറയുന്ന ഫാൻസ് നേരിട്ടത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ആരാധന എന്ന പേരിൽ ആരാധകർ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ഈ തോന്നിവാസങ്ങളൊക്കെ മോഹൻലാൽ അറിയുന്നുണ്ടോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം അവകാശമാണെന്നിരിക്കെ എതിരഭിപ്രായം പറയുന്നവരെയൊക്കെ തെറി വിളിച്ചൊതുക്കാമെന്ന തരത്തിലാണ് ലാലേട്ടൻ ഫാൻസ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. For latest news, like it, share it and subscribe to FilmiBeat Malayalam.